എഴുനൂറ്റി നാല്പത്തിയേഴാം രാവ്. അവൾ തുടർന്നു: അല്ലയോ കീർത്തിമാനായ രാജാവേ! സാലിഹ് തന്റെ സമ്മാനങ്ങൾ രാജാവിന് സമർപ്പിച്ചു കൊണ്ട് പറഞ്ഞു: എന്റെ ലക്ഷ്യം എന്റെ ഈ പാരിതോഷികം രാജാവ് സ്വീകരിച്ച് എന്റെ ഹൃദയവേദന ശമിപ്പിക്കാൻ സൗമനസ്യം കാട്ടണമെന്നാണ്. അൽ സമന്തർ രാജാവ് ചോദിച്ചു: എന്ത് കാര്യത്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പാരിതോഷികം എനിക്കായി നൽകുന്നത്? എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുക. നിങ്ങളുടെ ആവശ്യം എന്താണ്? എന്റെ അധികാരപരിധിക്കുള്ളിൽ നിന്നത് നേടിത്തരാമെങ്കിൽ ഞാനത് നിർവഹിക്കാം. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ ദൂരീകരിക്കാം. എനിക്ക് പറ്റാത്തതാണെങ്കിൽ അതിന് അല്ലാഹ് നിർബന്ധിക്കാതിരിക്കട്ടെ. അപ്പോൾ സാലിഹ് എഴുന്നേറ്റ് മൂന്ന് പ്രാവശ്യം നിലത്ത് ചുംബിച്ചു പറഞ്ഞു: അല്ലയോ മഹാരാജാവേ! എന്റെ ആഗ്രഹം അങ്ങേക്ക് സാധിച്ചു തരാവുന്നതേയുള്ളൂ. അങ്ങയുടെ അധികാരപരിധിക്കുള്ളിലുള്ളതാണ്. അങ്ങാണതിന്റെ യജമാനൻ. ഞാൻ രാജാവിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. രാജാവിന്റെ പക്കലില്ലാത്തത് നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ജിന്ന് അല്ല ഞാൻ. ഒരു ദിവ്യൻ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഉടനെ നൽകാൻ കഴിയുന്നതേ നിങ്ങൾ ആവശ്യപ്പെടാവൂ എന്ന്. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചു വന്നത് രാജാവിന് പ്രദാനം ചെയ്യാൻ കഴിയും. രാജാവ് മറുപടി നൽകി: നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ. കാര്യം എന്താണെന്ന് തുറന്നു പറയൂ. അല്ലയോ മഹാരാജാവേ! ഒരു വിവാഹാഭ്യർത്ഥനയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അനുപമുത്തായ അങ്ങയുടെ പുത്രി ജൗഹാര രാജകുമാരിയുടെ വിവാഹകാര്യമാണ്. അല്ലയോ രാജാവേ! ഈ വിവാഹകാര്യവുമായി വന്നവരെ നിരാശനാക്കരുതേ. രാജാവ് ഇതുകേട്ട് ചിരിച്ച് ചിരിച്ച് മണ്ണുതുപ്പി. അയാളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു: ഓ സാലിഹ്! ഞാൻ നിന്നെ വിവേകമുള്ളൊരു മനുഷ്യനായാണ് കരുതിയിരുന്നത്. സമർത്ഥനായ യുവാവാണെന്നും ന്യായമായത് മാത്രം നേടുന്നവനെന്നും പറയാൻ പാടില്ലാത്തത് പറയാത്തവനും. നിന്റെ ബുദ്ധിക്കെന്തു പറ്റി? ഇത്തരം ഭീകരകാര്യങ്ങൾ എങ്ങനെ നീ ചിന്തിക്കാനിടയായി? രാജാക്കന്മാരുടെ പുത്രിമാരുമായുള്ള വിവാഹാലോചന നടത്തുകയോ? ഇത്രയും നഗരങ്ങളുടെയും സാമ്രാജ്യങ്ങളുടെയും അധിപന്മാരുമായിട്ടോ? നിനക്ക് ആശിക്കാനുള്ള കുലീനത്വമുണ്ടോ എന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഇത്രയും ഉന്നത പദവിയിലേക്കുയരാനുള്ള മോഹം വെച്ചു പുലർത്താൻ മാത്രം നിന്റെ ബുദ്ധി മന്ദിച്ചുപോയോ? നീ എന്നോടീ ആവശ്യം ഉന്നയിക്കാനെങ്ങനെ ധൈര്യപ്പെട്ടു? സാലിഹ് മറുപടി നൽകി: അല്ലാഹ് രാജാവിന്റെ തെറ്റ് തിരുത്തട്ടെ. ഞാൻ എനിക്കു വേണ്ടിയല്ല അവളെ അന്വേഷിക്കുന്നത്. ബദർ ബാസിം രാജാവിനു വേണ്ടിയാണ് ഞാനവളെ ആവശ്യപ്പെടുന്നത്. ശഹ്രിമാൻ രാജാവിന്റെ പുത്രനു വേണ്ടി. അദ്ദേഹത്തിന്റെ പ്രഭാവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ കരുത്തനായ രാജാവാണെന്ന് സ്വയം കരുതുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കരുത്തനും പ്രതാപിയുമായ രാജാവാണ് ബദർ. നീ സ്വന്തം പുത്രി സുന്ദരിയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവളേക്കാൾ സുന്ദരനാണ് ബദർ രാജാവ്. അവളേക്കാൾ അംഗലാവണ്യവും രൂപസാദൃശ്യവും ഉന്നതകുലജാതനുമാണവൻ. ഈ കാലഘട്ടത്തിന്റെ രണവീരൻ. അതുകൊണ്ട് നിങ്ങൾ എന്റെ അപേക്ഷ മാനിച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി നീങ്ങും. അതല്ല, ഞങ്ങളോട് നിങ്ങൾ കർക്കശ നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഞങ്ങളെ നേർവഴിക്ക് പോകാനനുവദിക്കില്ലെന്ന് സാരം. അതിനും പുറമെ അല്ലയോ രാജാവേ, നിങ്ങളുടെ പുത്രി ജൗഹാരയ്ക്കും വിവാഹം വേണമെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഋഷിമാർ പറഞ്ഞിട്ടുള്ളത് ഒരു സ്ത്രീയുടെ ഭാഗധേയം ഒന്നുകിൽ ദാമ്പത്യത്തിന്റെ സൗകുമാര്യം അല്ലെങ്കിൽ ശവക്കല്ലറ എന്നാണ്. അതുകൊണ്ട് അങ്ങ് അവളെ വിവാഹം കഴിപ്പിച്ചയക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മറ്റാരേക്കാൾ അനുയോജ്യനായ വരൻ എന്റെ സഹോദരീ പുത്രനാണ്. ആ വാക്കുകൾ കേട്ട് രാജാവ് ഭയങ്കരമായി കോപിച്ചു. അദ്ദേഹത്തിന് വിവേകം നഷ്ടപ്പെട്ടു. കോപം കൊണ്ട് ശരീരത്തിൽ നിന്നും ആത്മാവ് പറന്നു പോകുമെന്ന് തോന്നിപ്പോയി. അദ്ദേഹം അട്ടഹസിച്ചു: എടാ നായേ, നിന്നെപ്പോലുള്ളവർ എന്നോട് ഇപ്രകാരം സംസാരിക്കാൻ ധൈര്യപ്പെടുകയോ? എന്റെ മകളുടെ പേര് സഭയിൽ ഉച്ചരിക്കുകയോ? നിന്റെ സഹോദരി ജുൽനാറിന്റെ പുത്രൻ എന്റെ മകൾക്കനുയോജ്യനാണെന്ന് പറയുകയോ? നീ ആരാണ്? നിന്റെ സഹോദരി ആരാണ്? അവളുടെ മകൻ ആരാണ്? അവന്റെ അച്ഛൻ ആരാണ്? നീ എന്നോട് ഇത്രയും ധിക്കാരത്തോടെ അവരുടെ കുലീനതയെക്കുറിച്ച് സംസാരിക്കാൻ? എന്റെ മകളുമായി തുലനം ചെയ്യുമ്പോൾ നിങ്ങൾ എല്ലാം ആരാണ്? വെറും നായ്ക്കൾ. അയാൾ തന്റെ ഭൃത്യന്മാരെ വിളിച്ച് അവന്റെ തലയെടുക്കൂ. അപ്പോൾ ഊരുവാളുമായി അവർ സാലിഹിനു നേരെ ചെന്നു. അയാൾ അതിശീഘ്രം പാഞ്ഞ് കൊട്ടാരവാതിൽക്കലെത്തി. കവാടത്തിലെത്തിയപ്പോൾ തന്റെ ബന്ധുക്കളും വേലക്കാരും ആയിരത്തിലേറെ അശ്വാരൂഢന്മാരും സ്റ്റീൽ കവചങ്ങൾ അണിഞ്ഞ് കയ്യിൽ കുന്തവും തിളങ്ങുന്ന വാളുകളുമായി നിൽക്കുന്നത് കണ്ടു.
സാലിഹ് കൊട്ടാരത്തിൽ നിന്നും ഓടിവരുന്നതവർ കണ്ടപ്പോൾ അദ്ദേഹത്തോടവർ സംഗതികൾ ആരാഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം അവരോട് നിർദ്ദേശിച്ചു. രാജാവ് ഒരു വിഡ്ഢിയും ധിക്കാരിയുമാണെന്നവർ മനസ്സിലാക്കി. ഉടനെ അവർ ഊരിപ്പിടിച്ച വാളുകളുമായി അൽ സമന്ദർ രാജാവിനടുത്തേക്ക് പാഞ്ഞു. രാജാവ് അപ്പോൾ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നതവർ കണ്ടു. ഭയങ്കര ദേഷ്യത്തിൽ സാലിഹിനെതിരെ പുലമ്പുന്നുണ്ട്. അവർ വന്നതദ്ദേഹം അറിഞ്ഞിട്ടില്ല. അവർ അദ്ദേഹത്തിന്റെ നപുംസകങ്ങളെയും ഭൃത്യന്മാരെയും ഓഫീസർമാരെയും ഓർക്കാപ്പുറത്ത് പിടികൂടി. അവർ അകത്ത് കടക്കുന്നത് കണ്ട രാജാവ് വാളൂരി പിടിച്ചുകൊണ്ട് തന്റെ ആളുകളോട് വിളിച്ചുകൂവി, "ശത്രുക്കൾ! ആ നീചന്മാരുടെ തലയെടുക്കുക! " എന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ അൽ സമന്ദറിന്റെ ആളുകളെയെല്ലാം അവർ കൊന്നുകളഞ്ഞു. സാലിഹും ബന്ധുക്കളും ചേർന്ന് രാജാവിനെ പിടികൂടി ബന്ധനസ്ഥനാക്കി. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.